പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ചുറ്റുപാടും സംഭവിക്കുന്ന എല്ലാ സംഭവ വികാസത്തിനും അല്ലെ സംഭവങ്ങൾക്കും ഒരുപക്ഷെ ഭൗമികമായ ഒരു കാരണം കണ്ടുപിടിക്കാൻ, ലൗകികമായ ഒരു കാരണം കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഉദാഹരണമായിട്ട് നാം ഒരു രോഗവുമായിട്ട് ഡോക്ടറുടെ അടുക്കൽ പോകുന്നു, പരിശോധിക്കുന്നു, മരുന്ന് തരുന്നു, മാസങ്ങളോളം പോകുന്നു, കണ്ടുപിടിക്കുന്നില്ല കാരണം. അല്ലെങ്കിൽ ഒരു മാനസിക രോഗത്തിനായിട്ട് പോകുന്നു, ഒരു മാനസിക വിദഗ്ധന്റെ അടുക്കൽ, ഒരു സൈക്യാട്രി, സൈക്കോതെറപ്പി, ഒരു കാരണം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കാരണം കണ്ടുപിടിക്കാതെ നല്ല മരുന്ന് കൊടുക്കാനും പറ്റില്ല. അതുപോലെ കുടുംബത്തെ തകർച്ചയുണ്ടാകുന്നു, വിഷമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. പക്ഷെ കുട്ടികൾ പഠിക്കുന്നില്ല, അത് കുട്ടികൾ പിറക്കുന്നവർ മന്ദബുദ്ധികളായി പിറക്കുന്നു. അല്ലെങ്കിൽ എത്ര കൃഷി ചെയ്താലും നാശമാണെന്നും വിളവ് ലഭിക്കുന്നില്ല. ഇങ്ങനെ പോകുന്നു അത് തകർച്ചകള്, സംഭവങ്ങൾ. അപ്പൊ ഇതിനൊക്കെ ഒരു പക്ഷേ ഇന്ദ്രിയ ഗോചരമല്ലാത്ത, കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്ത, ചെവി കൊണ്ട് കേൾക്കാൻ പാടില്ലാത്ത, സാധാരണ മനസ്സുകൊണ്ട് മനസ്സിലാക്കാൻ പാടില്ലാത്ത ചില കാരണങ്ങൾ ഇല്ലേ എന്ന് ഒന്ന് ചിന്തിക്കണം. എന്റെ മനസ്സ് പോകുന്നത് മത്താ ലോഹൻ യോഹന്നാന്റെ സുവിശേഷം, യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വചനമാണ്. അവൻ കടന്നു പോകുമ്പോൾ, യേശു കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? പ്രിയപ്പെട്ടവർ, നമുക്കറിയാം ഇസ്രായേൽക്കാര് ബുദ്ധിമോശമുള്ളവരല്ല, ഏറ്റവും കൂടുതൽ നോബൽ പ്രൈസ് വാങ്ങിച്ചവരാണ്. അവരുടെ അതിബുദ്ധിയെപ്പറ്റി ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ അവൻ ചോദിച്ചത് ഒരു സ്റ്റുപ്പിഡായിട്ട് ഒരു ചോദ്യമല്ല, മണ്ടച്ചോദ്യമല്ലായിരുന്നു. അവർക്കറിയാമായിരുന്നു ഒരു വിഷയങ്ങൾ ഒരാള് മന്ദബുദ്ധിയോടെ പിറക്കുന്നത്, പൊട്ടനായി പിറക്കുന്നത്, ചെകിടനായി പിറക്കുന്നത്, ഞൊണ്ടനായി പിറക്കുന്നത്, അതിന് ഒരു പക്ഷേ പാപം കാരണമായേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ആ ചോദ്യം അത് ഉന്നയിക്കുകയുണ്ടായത്. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ ധ്യാനങ്ങൾ യൂറോപ്പിൽ ആരംഭിച്ചയിടയ്ക്ക് ഗിൽബർട്ടാർ എന്ന് പറയുന്ന സ്ഥലത്ത്, നല്ല മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു ധ്യാനത്തിന് പോകാനിടയായി. ആ പണക്കാരനായ ഒരാളാണ് അത് സംഘടിപ്പിച്ചത്. ഒരു ടീമുണ്ടാക്കി അയാളുടെ വീട്ടിലാണ് താമസിച്ചത്. അന്നെനിക്ക് രണ്ട് കാലം നടക്കാവുന്ന കാലം കൊണ്ട് എവിടെയും കിടക്കാമായിരുന്നു. നല്ല കുബേരനായ ഒരാൾ, നല്ല മുറിയും നല്ല ഭക്ഷണവും എല്ലാം തരുമായിരുന്നു. നല്ല അദ്ദേഹത്തിന്റെ വലിയ കാറയിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഹോളിലേക്ക് കൊണ്ടുപോകുന്നതെല്ലാം. പത്തഞ്ഞൂറ് അറുന്നൂറ് പേര് അന്ന് ധ്യാനിച്ച ഒരു ധ്യാനമാണ്.
ധ്യാനം കഴിഞ്ഞപ്പോൾ ഭാര്യയും ഭർത്താവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു സൗമ്യമായിട്ട്, അച്ഛൻ, ഞങ്ങളുടെ കുടുംബത്തെ ആറ് ഏഴ് പേര് ക്യാൻസർ വന്ന് മരിച്ചു. ഇപ്പോൾ ക്യാൻസർ രോഗികളായിട്ട് മൂന്നാല് പേര് ആശുപത്രിയിലുണ്ട്, ചികിത്സയിലുമാണ്. അച്ഛൻ പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിക്കാമെന്നേറ്റു. അച്ഛനെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം എനിക്ക് കിട്ടിയത് സിഗരറ്റിന്റെയോ ചുരുട്ടിന്റെയോ മണമാണ്, ദുർഗന്ധം. ഞാൻ ചോദിച്ചു, നിങ്ങൾ വലിക്കുന്നവരാണ്? ഏ, ഞങ്ങളും പിള്ളേരും ഞങ്ങളുടെ കുടുംബത്തിൽ ആരും പുകവലിക്കില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, പുകയുമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ബന്ധമുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ മൊത്ത വ്യാപാരക്കാരാണ് പുകയിലയുടെ. എന്ന് പറഞ്ഞാൽ അന്തർദേശീയ തലത്തിൽ ചുരുട്ടും സിഗരറ്റുമെല്ലാം അതിന് ഉണ്ടാക്കാനുള്ള സാധനങ്ങളുമെല്ലാം എക്സ്പോർട്ട് ചെയ്യുകയും ഇമ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന കമ്പനിയാണ്. അങ്ങനെയാണ് ഈ സ്വത്തെല്ലാം ഉണ്ടാക്കിയതെന്നും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ മനസ്സിൽ വന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാരിഭവനിൽ ധ്യാനിപ്പിക്കുമ്പോൾ ഔസേപ്പച്ചൻ എന്ന് പറയുന്ന ഒരു കാഞ്ഞിരപ്പള്ളിക്കാരൻ മകന്റെ കണ്ണിന് അസുഖമായിട്ട് പ്രാർത്ഥനയ്ക്കായിട്ട് എൻ്റെ അടുക്ക വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ഹോട്ടല് കള്ളു കൊടുത്തുകൊണ്ട് നടത്തുന്നില്ലേ? ഒരു പക്ഷേ കള്ളു കുടിച്ച് ഒത്തിരി പേരുടെ കണ്ണ് പോയി കാണും. മകന്റെ കണ്ണ് പോയപ്പോൾ ഇദ്ദേഹത്തിന് വിഷമമുണ്ടില്ലേ? കർത്താവ് തന്ന ഒരു സന്ദേശമായിരുന്നു കൊടുത്തു, അത് കുറുക്കി കൊണ്ടു. ഒരു ബാർ ഹോട്ടലിന്റെ ഉടമയായിരുന്നു. അദ്ദേഹം മാനസാന്തരപ്പെട്ടു, അത് നിർത്തി. ഇന്നൊരു വചന പ്രഘോഷകനായിട്ടാണ് അറിയപ്പെടുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പലരും പറഞ്ഞു. ഈ വിവരം ഞാൻ ഇവരോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ കാരണം, ഈ ധ്യാനങ്ങളുമായിട്ട് നടക്കുമ്പോൾ ഏറെപ്പേരെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഈ ചുമട് ഒന്ന് താത്തുവെച്ച് ഒരു പരിഹാരം കാണണമെന്ന് വിചാരിച്ച് സമീപിക്കാറുണ്ട്. കണിശമായിട്ട് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥനയ്ക്ക് അത്ഭുതം ചെയ്യാൻ കഴിയും. എന്നാൽ കാരണങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുകയാണെങ്കിൽ പരിച്ഛേദനം, അതിൽ നിന്നൊരു മോചനം കിട്ടും. ഉദാഹരണമായിട്ടൊരു വീട്ടിൽ നാല് മാനസിക രോഗികൾ, രണ്ട് മന്ദബുദ്ധി കുട്ടികൾ. അത് ഹൈറേഞ്ചിലാണ്. ഞാൻ ധ്യാനിപ്പിക്കാൻ പോയതാണ്. അവരുടെ വീട്ടിലാണ് താമസിച്ചതും. നല്ല വീട്, നല്ല കുബേരമായ വീട്. അവരും ഇതുപോലെ ഈ കാര്യം എന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ കണ്ടതും കർത്താവ് കാണിച്ചു തന്നതും കഞ്ചാവാണ്. ഞാൻ ചോദിച്ചു, കഞ്ചാവ് കൃഷിയില്ലേ? ഉണ്ടച്ചാ, അതുകൊണ്ടാ ഉപജീവനം കഴിക്കുന്നത്. ഉപജീവനം എന്ന് കണ്ടപ്പോൾ ഞാൻ കണ്ടു വലിയ വീടും കാറും എല്ലാം ഹൈറേഞ്ചിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ കഞ്ചാവ് അടിച്ച് എത്ര പേരുടെ തല പോയി കാണും?
അപ്പൊ സ്വന്തക്കാരുടെ തല പോയപ്പോൾ മനസ്സും ബുദ്ധിയും പോയപ്പോൾ വിഷമമുണ്ടല്ലേ? പ്രിയമുള്ളവരെ, ഇതുപോലെ ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. ഇവിടെ യൂറോപ്പില് ഒരു സ്ഥലത്ത്, അതായത് വീട്ടിലെല്ലാവർക്കും വെള്ളത്തിന്റെ സൂക്കേട് എന്ന് പറഞ്ഞാൽ നീർക്കെട്ടുള്ള, എന്ന് പറഞ്ഞാൽ ജലദോഷമല്ല, കാലും കയ്യിലും നീരും വെള്ളവും കെട്ടുക. പിന്നെ കരളിൽ അല്ലെങ്കിൽ പരപ്പയില് നെഞ്ചാങ്കോട്ടയില് വെള്ളം കെട്ടി അങ്ങനെ പലരും മരിച്ചു. ഈ വെള്ളപ്രശ്നം എന്താണ്? അപ്പോൾ അത് ഞാൻ പ്രാർത്ഥിച്ചു അല്പസമയം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വ്യാപാരം, മൊത്തമായിട്ട് പാല് കച്ചവടം അല്ലേന്ന് ചോദിച്ചു. അതെ. കുറെ വെള്ളവും ചേർക്കൂല്ലേ? ഓ അതേന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്തിനാ? ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു ലാഭം ഉണ്ടാകില്ല അച്ഛാ. ഞാൻ പറഞ്ഞു, ആ ലാഭം എല്ലാം കൊണ്ട് ഇപ്പോൾ ആശുപത്രി കൊടുക്കുക, മരുന്നിന് കൊടുക്കുക. എത്ര പേരാണിന്ന് ഇപ്രകാരം മായം ചേർത്ത് പാല് അല്ലെങ്കിൽ ഇറച്ചി മാംസം എല്ലാം വിൽക്കുന്നത്? ഈയിടെ നമ്മൾ പത്രത്തിൽ വായിച്ചില്ലേ, യൂറിയ വളം പാലുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുവെന്ന്. അതിന്റെ പടം സഹിതമുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. ആ അതുകൊണ്ടുണ്ടാക്കുന്ന ആ പാല്, അതിനകത്ത് പാലേ തൊട്ടിട്ടില്ല, വെറും യൂറിയ വളം. അത് വെച്ചാണ് അത് കുട്ടികൾ ഐസ്ക്രീം ഉണ്ടാക്കി തിന്നുന്നത്, കുൽഫി ഉണ്ടാക്കി തിന്നുന്നത് എല്ലാം എന്നോർക്കണം. പ്രിയമുള്ളവരെ, അവർ രോഗികളാകും, മരിച്ചെന്നും വരാം. അപ്പോൾ നമ്മൾ തിന്മയ്ക്ക് ഒരു കാരണമായി തീരുമ്പോൾ ആ തിന്മ ഒരു പക്ഷേ നമ്മളെ സ്വാധീനിച്ചെന്നും അത് ഒരു പക്ഷേ അത് പരമായിട്ട് അതിന്റെ തിന്മ നമുക്കോ നമ്മുടെ കുടുംബത്തിലോ ഉണ്ടായെന്നും വരാം. പാപത്തിന് ഒരു പ്രസരിപ്പുണ്ട്, നശീകരണ ശക്തിയുണ്ട്. അത് പാപം അത് റേഡിയേറ്റ് ചെയ്യും, വികീർണം ചെയ്യും ആ തിന്മ. നമുക്കറിയാം, ഈ ഇലക്ട്രോണിക് വെപ്പൺസിനെല്ലാം ഒരു വിക വികീരണമുണ്ട് എന്ന് പറഞ്ഞാൽ റേഡിയേഷൻ എന്ന് പറഞ്ഞ പോലെ പാപത്തിനും ഉണ്ട്. അത് നമുക്ക് കാണാനോ അളന്നു നോക്കാനോ ഒരു ഡോക്ടർക്ക് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ മനഃശാസ്ത്രജ്ഞന് മനസ്സിലാക്കാനോ പരീക്ഷണശാലയിൽ മനസ്സിലാക്കാനോ സാധ്യമല്ല. ആധ്യാത്മിക തലത്തിലൂടെ മാത്രമേ അതിനെ മനസ്സിലാക്കാൻ കഴിയൂ. എത്ര പേരാണ് കള്ളത്രാസ് ചെയ്യുന്നത്? കർത്താവ് കള്ളത്രാസ് വെറുക്കുന്നു എന്ന സുഭാഷിതം ഇരുപത് ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്. സുഭാഷിതം അത് പതി പതിമൂന്ന് പതിനൊന്നിൽ പറയുന്നുണ്ട്. അനാശാസ്യമായ നേടിയ സമ്പത്ത് നശിച്ചു പോകും. എത്ര പേരാണിങ്ങനെ ഏതെങ്കിലും തരത്തിൽ കള്ളക്കടത്തായിരിക്കാം, കള്ളനോട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്രകാരം കള്ള കച്ചവടം നടത്തിയിട്ടായിരിക്കാം, കള്ളം പറഞ്ഞൊക്കെ പൈസ ഉണ്ടാക്കും. ഈ പൈസ എല്ലാം അതുപോലെ അങ്ങ് പോകുന്ന കാണാൻ പറ്റും. രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ കുബേരനാക്കുന്നതും ദൈവം, അവനെ കുചേലനാക്കുന്നതും ദൈവം എന്നൊരു പാട്ട് പാടി ഞാൻ കേട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, കാരണം അത് വേറൊരാൾ വന്ന് പറഞ്ഞത് ശരീരം മുഴുവൻ പുണ്ണാണ്, അയക്ക് മാത്രമല്ല ഭാര്യയ്ക്കും കെട്ടി വന്ന മക്കൾക്ക് പോലും.
അയാൾ പറഞ്ഞത് എന്താണ്? അയാൾക്ക് മനസ്സിലായി. അയാൾ കരിഷ്മാവിലോ പോട്ടിലോ അങ്ങനെ ധ്യാനം കൂടിയപ്പോൾ കാരണം മനസ്സിലായി, പ്രാർത്ഥിക്കാമെന്നാണ്. അത് ഇറച്ചി കച്ചവടമായിരുന്നു, മീൻ കച്ചവടമായിരുന്നു. രണ്ടിനും അത് വിഷം ചേർക്കുമായിരുന്നു. ഇറച്ചി തലേ ദിവസം നവസാരം കൊണ്ട് വെള്ളം അടിച്ച് കൂടുതൽ ഭാരമുള്ളതാക്കി വെക്കും. അതുപോലെ മീനിനകത്തും വിഷം ചേർക്കുന്നത് കേടാകാതിരിക്കാൻ. ഇതൊക്കെ മനുഷ്യൻ ഇന്ന് തിന്നുന്ന നമുക്ക് നമ്മുടെ കേരളത്തിൽ ഒന്നും തന്നെ വിശ്വസിച്ച് മേടിച്ച് തിന്നാൻ മേലാത്ത ഒരു കാലഘട്ടം ആണ്. അതെ, നമ്മൾ അതെ അതുപോലെ തന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, അതിന് നിശ്ചയമായിട്ടൊരു തിന്മയുടെ ഫലമുണ്ട്. നമുക്കറിയാം, ദൈവത്തെപ്പറ്റി യേശുവിനെ പറ്റി തിന്മയായിട്ട് പറഞ്ഞ് പറഞ്ഞ് നടക്കുന്ന ചില വ്യക്തികൾ. എന്നോട് എനിക്കെൻ്റെ ഓർമ്മ വരുന്നൊരു നമ്മുടെ നാട്ടിൽ വെച്ചാണ്, വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു സ്ത്രീ പറഞ്ഞു, വീട്ടിൽ മൂന്ന് പേര് ഊമരാണ്, സംസാരിക്കില്ല. ഒരു ടീച്ചറാണ് അവള്. ആ ടീച്ചറുടെ മൂന്ന് മക്കൾ ഊമരാണ്, പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, ടീച്ചറിന് എന്തെങ്കിലും മനസ്സിൽ വരുന്നുണ്ടോ? ഉണ്ട്. ഞാന് അതെ യേശുവിനെ പറ്റി അനാവശ്യമായിട്ട് പബ്ലിക്കായിട്ട് പ്രസംഗിക്കുമായിരുന്നു. അവർ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് സംസാരിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ അത് ക്ലാസ്സിലും പറയുമായിരുന്നു, പിള്ളേരുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, അതിൻ്റെയൊക്കെ ഒരു പരിണിത പരിണിത ഫലമായിരിക്കേയില്ലേ ഇത്? അതെ, നമുക്ക് ദുഷ്ടത ചെയ്താൽ അതിന്റെ ഫലം അതെ ഒരു പക്ഷേ ഈ തലമുറയിലല്ല അടുത്ത തലമുറയിലും വ്യാപിച്ചു പോയെന്ന് വരാം. ദുഷ്ടത എന്ന് പറഞ്ഞാൽ തിന്മ ചെയ്യുക. ആ തിന്മ ചെയ്യുന്നവൻ കണിശമാറ്റും അതിന്റെ ഫലം കൊയ്യാതിരിക്കില്ല. പാപം ചെയ്യുവാൻ ഉപയോഗിച്ച വസ്തുക്കൾ കൊണ്ട് തന്നെ നീ നശിപ്പിക്കപ്പെടും എന്ന് കർത്താവിന്റെ വചനം പറയുന്നുണ്ട് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ. പ്രിയപ്പെട്ടവരെ, അതെ, നമ്മളിതൊക്കെ ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ഒന്നാണ്. ജ്ഞാനം പതിനൊന്ന് പതിനാറാണ് പാപം ചെയ്യാൻ ഉപയോഗിച്ച വസ്തുക്കൾ. ഇനിയും ഞാൻ അത് മനസ്സിൽ വരുമ്പോൾ എൻ്റെ അടുത്ത് അടുത്തൊരു നാളൊരു സംഭവം ഉണ്ടായത്, ഒരാള് മരുന്നാന്ന് വിചാരിച്ച് വിഷം കുടിച്ചു മരിച്ചു. അത് എല്ലാവർക്കും ഒരു അപകടമരണമായിട്ട് തോന്നി. എന്നാൽ അവന്റെ അപ്പം പറയുമായിരുന്നു, അതിന് കാരണമതല്ല, ഇവൻ തന്നെ വിഷം കൊടുത്ത് രണ്ടുപേരെ കൊന്നിട്ടുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഇതൊക്കെ സത്യങ്ങൾ ആണ്. അപ്പോൾ ഇന്ദ്രിയഗോചരം അല്ലാത്ത പലതുമുണ്ട്. നമ്മൾ ജ്ഞാനത്തിന്റെ പുസ്തകം നാല് പതിനാറിൽ വായിക്കുന്നു, ദൈവം വിചാരണ നടത്തുമ്പോൾ അവിവിഹിതമായ വേഴ്ചയിലുള്ള സന്താനങ്ങൾ മാതാപിതാക്കൾക്കെതിരെ തിന്മയുടെ സാക്ഷികൾ ആകും. മരിച്ച നീതിമാന്മാർ ജീവിച്ചിരിക്കുന്ന അധർമ്മികളെ വിധിക്കും. നാലാം അധ്യായം ജ്ഞാനത്തിന്റെ പുസ്തകത്തിലാണ് നാം ഇത് വായിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒളിച്ചും പാത്തുമൊക്കെ മനുഷ്യനെ അറിയിക്കാതെ ഗോപ്യമായിട്ട് പലതും ചെയ്യാറുണ്ട്.
നമ്മൾ പ്രഭാഷകൻ പുസ്തകത്തിന്റെ പത്തൊമ്പത് ഇരുപത്തിമൂന്നിൽ വായിക്കുന്ന പോലെ തമ്പുരാന്റെ കണ്ണുകൾ പതിനായിരം സൂര്യനേക്കാൾ ശക്തിയുള്ളതാണ്. ഭിത്തി എനിക്ക് തടവാണ്, ഇരുട്ട് എനിക്ക് അഭയമാണ് എന്ന് വിചാരിച്ച്, ആരും അറിയുന്നില്ല എന്ന് വിചാരിച്ച് തിന്മ ചെയ്യാമെന്ന് വിചാരിക്കരുത്. ആർക്കും മറ്റുള്ളവരറിയാതെ എന്ത് തിന്മകളും ചെയ്യാൻ സാധിക്കും. പക്ഷെ എല്ലാം കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് നമ്മളെ നയിക്കേണ്ടതും ആ ദൈവത്തിൽ നിന്നാണ് നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കേണ്ടതും. വ്യക്തമായിട്ട് സുഭാഷിതം പതിനഞ്ച് ഇരുപത്തൊമ്പതിൽ പറയുന്നു, ദുഷ്ടനിൽ നിന്ന് കർത്താവ് അകന്നിരിക്കുന്നു, ദുർമാർഗികളെ കർത്താവ് വെറുക്കുന്നു. മൂന്നാം അധ്യായം മുപ്പത്തിരണ്ട് സുഭാഷിതം. ആ ദുഷ്ടന്റെ അതെ ഭവനത്തിന്റെ ഭവനത്തിന്റെ മേൽ കർത്താവിന്റെ ശാപം പതിഞ്ഞിരിക്കുന്നു. അതും സുഭാഷിതം മൂന്ന് മുപ്പത്തിമൂന്നാണ്. ആ ദുഷ്ടരുടെ ഭവനം നശിപ്പിക്കപ്പെടും. അതേ പുസ്തകം സുഭാഷിതം പതിനാല് പതിനൊന്ന്. ആ ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്. ഇതൊക്കെ മാറിക്കിട്ടാനായിട്ടൊരു വിഷയങ്ങളിൽ നിങ്ങൾ പോയി പള്ളിക്ക് സംഭാവന കൊടുത്തേക്കാം, പാവങ്ങളെ സഹായിച്ചേക്കാം, കുർബാന ചൊല്ലിച്ചേക്കാം. പക്ഷേ ദുഷ്ടന്റെ ബലി കർത്താവിന് വെറുപ്പാണ്. അത് നമ്മൾ ബൈബിളിൽ പല വചനങ്ങളും പറയുന്നു. അതൊക്കെ പറഞ്ഞു പറഞ്ഞു പോകാൻ സമയമില്ല. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും, താൻ ഉരുട്ട് ഉരുട്ടുന്ന കല്ല് തന്റെ മേൽ തന്നെ വീഴും. അതും സുഭാഷിതം ഇരുപത്തി ആറ് ഇരുപത്തി ഏഴാണ്. പ്രിയപ്പെട്ട ഇതൊക്കെ അത് ചിന്തിക്കുകയും ഇതിനെപ്പറ്റിയൊക്കെ കണ്ട് നാം അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പരിഹാരം ചെയ്യുക. എങ്കിൽ നമ്മളിൽ നിന്ന് ആ ശാപം മാറ്റിക്കിട്ടും. അടുത്ത തലമുറയെങ്കിലും രക്ഷ പ്രാപിച്ചു എന്ന് വരും. അതുകൊണ്ടാണ് നിങ്ങളുടെ സ്നേഹത്തെ പ്രതി ഇപ്രകാരം ഞാനിത് പറയുന്നത്. നമ്മൾ ബൈബിളിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നല്ല ജീവിതം കഴിച്ച് ദൈവത്തോടുകൂടിയാണ് നമ്മുടെ ജീവിതമെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം നമ്മുടെ കൂടെ നിൽക്കും. എല്ലാ തലങ്ങളിലും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പം കരങ്ങൾക്ക് പിടിച്ച് നമ്മളെ എഴുമ്പി എഴുന്നേൽപ്പിച്ച് നടത്തും. ഇത് വലിയൊരു വാസ്തവം ആണ്. എന്നാൽ നമ്മൾ പ്രമാണങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് നമ്മുടെ ഇഷ്ടം പോലെ ജീവിച്ചാൽ, നിയമാവർത്തനം പുസ്തകം അധ്യായം പതിനൊന്ന് ഇരുപത്തി ആറിൽ പറയുന്ന പോലെ, ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു അനുഗ്രഹവും ശാപവും വയ്ക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ അനുസരിച്ചാൽ അനുഗ്രഹം. നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയാൽ, പാപം ചെയ്താൽ അത് നിങ്ങൾക്ക് ശാപം. അനുഗ്രഹവും ശാപവും എന്ന് പറയുന്നത് രണ്ടുമുണ്ട്, രണ്ടും വാസ്തവമാണ്. അനുഗ്രഹം തരുന്നത് അനുഗ്രഹദാതാവായ ദൈവമാണ്. ആ ദൈവത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്, ദൈവത്തെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കണമെന്ന് കൂടി നമ്മൾ വ്യക്തമായിട്ട് വചനം പഠിപ്പിക്കുന്നുണ്ട്. നീ കൽപ്പനകൾ പാലിക്കുന്നെങ്കിൽ എന്നെ സ്നേഹിക്കും. അത് വ്യക്തമായിട്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാല് പതിനഞ്ച്. ദൈവത്തെ സ്നേഹിക്കുന്ന സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക എന്നാണ് അർത്ഥം. ഒന്ന് യോഹന്നാൻ അഞ്ച് മൂന്ന്. അപ്പൊ കൽപ്പനകൾ പാലിച്ചുകൊണ്ടാണ് ദൈവത്തെ സ്നേഹിക്കേണ്ടത്. കൽപ്പന ലംഘിക്കുമ്പോൾ നീ പാപിയാകുന്നു, ദൈവം മാറിപ്പോകുന്നു, ദൈവാനുഗ്രഹം നഷ്ടമാകുന്നു, ദൈവാനുഗ്രഹത്തിന്റെ പാതകൾ കൊട്ടിയടയ്ക്കപ്പെടുന്നു. പ്രിയപ്പെട്ട, നമ്മൾ സമയമുള്ളപ്പം വായിക്കണം. നിയമാവർത്തനം പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം. അതായത് ആദ്യ വചനങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്ന ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്നവർക്ക്, കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ വീട്ടിലും വ്യക്തിപരമായിട്ടും കുടുംബത്തും നാട്ടിലും കൃഷിയിലും വയലിലും എല്ലാം. അതിനുശേഷം ഒരു പതിനഞ്ചാം വചനം മുതൽ പറയുന്നത്, വചനം ലംഘിച്ച് അനുസരണക്കേട് കാണിച്ച് പാപത്തിൽ ജീവിക്കുന്നവർക്ക് നാശം എന്നാണ്. ഞാൻ അല്പം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പതിനഞ്ച് വചനം, ഇരുപത്തെട്ട് പതിനഞ്ച് മുതൽ വചനങ്ങൾ. നിയമാവർത്തനം. നീ നിന്റെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രവിച്ച് ഞാൻ തരുന്ന കൽപ്പനകൾ ചട്ടങ്ങൾ ശ്രദ്ധാപൂർവം അനുസരിക്കാതിരുന്നാൽ താഴെ പറയുന്ന ശാപ ശാപങ്ങളൊക്കെയും നിന്റെ മേൽ പതിക്കും. നഗരത്തിലും വയലിലും നീ ശപിക്കപ്പെട്ടവനായിരിക്കും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും ശാപഗ്രസ്തമായിരിക്കും. നിന്റെ സന്താനങ്ങളും വിളവുകളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും ശപിക്കപ്പെടും. സകല പ്രവൃത്തികളിലും നീ ശപ്തനായിരിക്കും. നിന്റെ ദുഷ്കൃത്യങ്ങൾ വഴി കർത്താവിനെ ഉപേക്ഷിക്കുന്നതിനാൽ നീ നശിക്കുന്നവരെ നിന്റെ എല്ലാ പ്രയത്നങ്ങളിന്മേലും അവിടുത്തെ ശാപവും ക്ലേശവും ശകാരവും അയക്കും. നീ ക്ഷണത്തിൽ നിശേഷം നശിച്ചു പോകും. ക്ഷയം, പനി, വീക്കം, അത്യുഷ്ണം, വാൾ, വരൾച്ച, വിഷക്കാറ്റ്, പൂപ്പൽ ഇവ കൊണ്ട് കർത്താവ് നിന്നെ പ്രഹരിക്കും. കർത്താവ് എന്ന് പറഞ്ഞാൽ കർത്താവ് തരുന്നതല്ല, പിന്നെയോ ഈ വചനം പാലിക്കാത്തോണ്ട് സ്വറേ വന്നു ചേരുന്ന ഭവിഷ്യത്തുകളാണ് ഈ പറയുന്നത്. നിനക്ക് മുകളിലുള്ള ആകാശം പിത്തളയും കീഴിലുള്ള ഭൂമി ഇരുമ്പുമാവും എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമെന്ന്. ആ മഴയ്ക്ക് പകരം പൊടിയും ധൂളിയും എല്ലാം ആയിരിക്കും. ഇനിയും പറയുന്നു, ഈജിപ്തിലെ ബാധിച്ച പരുക്കളും അർബുദവും ചൊറിയും ചരങ്ങും കൊണ്ട് കർത്താവ് നിന്നെ പീഡിപ്പിക്കും. അവയിൽ നിന്ന് നീ ഒരിക്കലും വിമുക്തനായെന്ന് വരില്ല. ഭ്രാന്തും അന്ധതയും പരിഭ്രാന്തിയും കൊണ്ട് കർത്താവ് നിന്നെ പീഡിപ്പിക്കും. കുരുടൻ അന്ധകാരത്തിൽ എന്ന പോലെ നീ മധ്യാഹ്നത്തിൽ തപ്പിത്തടയും. നിന്റെ വഴിയിൽ ഒരിക്കലും നീ മുന്നേറുകയില്ല. നീ സദാ മർദ്ദിതനും ചൂഷിതനും, ആരും നിന്നെ സഹായിക്കാൻ കാണില്ല. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് അത് പറയുന്നതാണ്. അതായത് നമ്മൾ അത് ഇന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ പറയൂ, Manjackal ധ്യാനഗുരുവാന്റെ അച്ഛനാണ് ഇതൊക്കെ പറയുന്നു. അല്ല, ഞാൻ ഒരു മനുഷ്യനാകൊണ്ട് പറയുകയാണ്. ഞാൻ ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് എൻ്റെ ഉത്തരവാദിത്തം കീഴിൽ പറയുകയാണ്. നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി പറയുകയാണ്. നല്ലതായിട്ട് ജീവിച്ചാൽ നന്മയുണ്ടാകും. നമുക്കറിയാം, നല്ലത് വിതച്ചാൽ നല്ലത് കൊയ്യും, ചീത്തയായി വിതച്ചാൽ ചീത്തയായി കൊയ്യും. ഇവിടെയാണ് നല്ലൊരു ജീവിതത്തിന് വേണ്ടി ഇക്കാലങ്ങളിൽ പരിശ്രമിക്കണം. നമ്മൾ അതിനുവേണ്ടി ലോകത്തെ പഴിച്ചിട്ട് കാര്യമില്ല. മന്ത്രിമാരെ പഴിച്ചിട്ടോ അല്ലെങ്കിൽ മേലധികാരികളെ പഴിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അല്ലെങ്കിൽ ഇന്നത്തെ സിസ്റ്റം, സോഷ്യൽ സിസ്റ്റം, അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് സിസ്റ്റം, ഇതെല്ലാം പഴിക്കാം. പക്ഷെ ഇവിടെ ഈ എന്തെല്ലാം പ്രശ്നങ്ങളെ നടുവിൽ നമുക്ക് ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് അവിടുത്തെ സ്നേഹിച്ചുകൊണ്ട് അത് ദൈവത്തോടുകൂടി ദൈവവിചാരമുള്ളവരായി ജീവിക്കുക. അത് എല്ലാ മതത്തോടും ഞാൻ പറയുകയാണ്, ക്രിസ്ത്യാനിയോട് മാത്രം അല്ല. നമ്മളൊക്കെ പറയുന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എത്ര പേരാണ് ഈ നാളുകളിൽ അത് വിളിച്ചു പറയുന്നത് യേശുവിനെതിരായി, സഭയ്ക്കെതിരായി, സഭയിൽ തന്നെയുള്ളവരെ പുറമേയുള്ളവരൊക്കെ. ഇതൊക്കെ ശാപം വരുത്തി വെക്കുന്നത് ആണ്. ഞാൻ ഭയപ്പെടുത്തൊന്നുമല്ല, ഞാൻ അനുഭവങ്ങളുടെ പലരുടെയും കണ്ടതുകൊണ്ടാണ്. അപ്പൊ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകാനും, അഥവാ ഇപ്പോൾ തന്നെ കിട്ടിയില്ലെങ്കിലും അടുത്ത തലമുറയിലെങ്കിലും ഉണ്ടാകാനാണ് അത് ഞാനിത് പറയുന്നത്. ഞാൻ ഓർക്കുകയാണ്, യൂറോപ്പിലെ ഒരു വീട്ടില് ഏഴ് പേര് കല്യാണം കഴിച്ച് ഏഴു പേർക്കും മക്കളില്ല. ആ അപ്പന്റെ കരച്ചിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഒരു വല്യമ്മ ഒരു പക്ഷേ ഒരു ഡോക്ടറായിരുന്നല്ലേ? അതെ. അന്ന് എത്ര അബോർഷൻസ് നടത്തിയത്? ആ, അതെന്താ വെച്ചാ എങ്ങനെ അച്ഛന് മനസ്സിലായത്? ഞാൻ പറഞ്ഞു, കർത്താവ് കാണിച്ചു തന്നു. അതായത് ഈ അബോർഷന്റെ ഭ്രൂണഹത്യയുടെ കാലം വന്നപ്പോൾ പണം ഉണ്ടാക്കാനായിട്ട് പതിനായിരക്കണക്കിന് അബോർഷൻ നടത്തി കാശുണ്ടാക്കി. നാട്ടിലെല്ലാം സ്ഥലം വാങ്ങിക്കൂട്ടി, വീട് കൂട്ടി. ആൾ കല്യാണം കഴിക്കാതെ അത് അത് ജീവിച്ച ഒരാളായിരുന്നു. പിന്നെ ലേറ്റായിട്ട് കല്യാണം കഴിക്കുന്നു. അതിലൊരു മകനുണ്ടായി. ആ മകന്റെ മകനാണ് ഇത്. ആ മക്കളാൾക്ക് ഏഴു പേർക്ക് മക്കളില്ല. ഞാൻ പറഞ്ഞു, എത്ര കുട്ടികളെയാണ് കുരുതി കൊടുത്തത്. പ്രിയപ്പെട്ട വലിയ മാനസാന്തരത്തിലേക്ക് അവരെ വഴി കർത്താവ് നയിച്ചു. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവർ കിട്ടിയ സ്വത്തെല്ലാം വിറ്റ് പാവങ്ങൾക്ക് കൊടുത്തു. ഉദാഹരണമായിട്ട് ഒരു ആഫ്രിക്കയിൽ ഒരു നിത്യാരാധന കപ്പേള പണിയിപ്പിച്ചു. പത്ത് പതിനാറ് പാവപ്പെട്ട വീട്ടുകാരെ സഹായിച്ചു. രണ്ട് അനാഥശാലകൾക്ക് വേണ്ടി പണം മാറ്റിക്കൊടുത്തു. ഒടുവിലൊരു അപ്പാർട്ട്മെന്റ് എടുത്തവർ താമസിക്കാൻ തീരുമാനിച്ചു. അവരധ്വാനിക്കുന്ന മാത്രം ജീവിക്കാൻ, പിതൃസ്വത്തിൽ നിന്നും പങ്കുപറ്റാതിരിക്കാൻ. അങ്ങനെ അവർ വിമുക്തരായി. അത് ഞാൻ പറയുണ്ടായ, അവർ അഞ്ചു പേർക്ക് മക്കളുണ്ട്, രണ്ടു പേർക്കില്ല. കാരണം അവർ ഓപ്പറേഷനൊക്കെ ചെയ്തെല്ലാം കളഞ്ഞതാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ ഞാൻ പറയാൻ കാരണം, നമുക്ക് ഈ ശാപങ്ങളെ അനുഗ്രഹമാക്കി മാറ്റാൻ സാധിക്കും. പ്രായശ്ചിത്തത്തിലൂടെ അനുതപിച്ചുകൊണ്ട്, കർത്താവിനോട് മാപ്പ് ചോദിച്ച് കർത്താവുമായി രമ്യപ്പെട്ടുകൊണ്ടും മറ്റുള്ളവരുമായി രമ്യപ്പെട്ടുകൊണ്ടും മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തുകൊണ്ടും നമ്മളൊരു ഉത്തമ ജീവിതം കഴിച്ചാൽ, അതായത് ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും നല്ല ജീവിതം കഴിച്ചാൽ, ആ ദൈവവചനം പാലിച്ചുകൊണ്ട് മനസാക്ഷിക്കനുസരിച്ച് ജീവിച്ചാൽ നിശ്ചയമായിട്ടും ഇതൊക്കെ ഇപ്പോൾ തന്നെ മാറിയെന്ന് വരാം, അടുത്ത തലമുറയിലെങ്കിലും മാറിയെന്ന് വരാം. നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് എത്രയോ ശാപങ്ങളുണ്ടെന്ന് ഞാൻ ശാപം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയായിരിക്കോ വാക്കം വാക്യം എങ്കിലും ദൈവാനുഗ്രഹ കാണുന്നത് എത്ര പിള്ളേരാ കെട്ടാൻ നിൽക്കുന്നത്, കല്യാണം കഴിക്കാതെ, എത്ര പേരാ കല്യാണം കഴിച്ചിട്ട് മക്കളില്ലാതെ നിൽക്കുന്നത്, എത്ര എത്ര വിവാഹമോചനങ്ങൾ നടക്കുന്നു. ഇതിനൊക്കെ ഒരു കാരണമില്ലെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏശയ്യാ പ്രവാചകൻ ഇരുപത്തിനാലാം അധ്യായം നാല് മുതൽ ആറ് വരെ പാപത്തിന്റെ ഒരു വലിയ ശാപം ഈ ലോകത്തിലുണ്ട്. ആ അതേപ്പറ്റി ആരും സംസാരിച്ചെന്ന് വരെയില്ല. പാപത്തിന്റെ ഒരു ശാപം. ഇന്ന് പൊല്യൂഷൻ പൊല്യൂഷൻ എന്ന് പലരും പറയും, പെട്രോളിൻ്റെത് അതിൻ്റെ ഇതിൻ്റെതൊക്കെയാണെന്നൊക്കെ. ഏറ്റവും വലിയ പൊല്യൂഷൻ, ഏറ്റവും വലിയ അത് മലിനീകരണം പാപത്തിൽ നിന്നുണ്ടാകുന്ന മലിനീകരണമാണ്. ഇത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെയും കുടുംബജീവിതത്തെയും എല്ലാം ബാധിക്കും. അത് ഞാൻ പറഞ്ഞ പോലെ കാണാൻ സാധിക്കും, ഒരു പക്ഷെ വീട്ടിൽ ആരും കുടിക്കുന്നില്ല, എന്നാലും കരളിൽ സൂക്കേട്. ഒരു പക്ഷേ അത് വല്യപ്പച്ചനായിരിക്കാം, അത് കുടുംബത്തിൽ വേറെ ആരെയാരും കുടിയനായിരുന്നിരിക്കാം, അല്ലെങ്കിൽ കള്ളുകച്ചവടമായിരുന്നിരിക്കാം, ബിസിനസ്. അങ്ങനെ പോകുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, പാപത്തിന് ഒരു വികിരണമുണ്ട്, റേഡിയേഷൻ ഉണ്ട്. തിന്മ വികീ പ്രസരിപ്പിക്കുന്ന ഒരു നശീകരണ ശക്തി പാപത്തിന്റെ സ്വഭാവമാണ്. ഞാൻ പാപം ചെയ്താൽ ഞാൻ തന്നെ സഹിച്ചാൽ പോരെ എന്ന് ഓർത്തു പോകും. ഇല്ല, അതിനൊരു പരിണിത ഫലം എന്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും എന്റെ ഭാര്യയ്ക്കും എന്റെ കുടുംബത്തിൽപ്പെട്ടവർക്കും എന്റെ രക്തബന്ധുക്കൾക്കും കണിശമുണ്ടാകും. ഞാൻ ജീവിക്കുന്ന സമൂഹത്തിനും ഉണ്ടാകും. അത് ചിലരുടെയൊക്കെ ജീവിതം രാഷ്ട്രത്തിന് തന്നെ സമൂഹത്തിന് തന്നെ നാശം വരുത്തി വെക്കുന്നതാണ്. നമുക്കറിയാലോ, വലിയ വലിയ ആളുകളൊക്കെ സ്റ്റാലിന്റെയും അല്ലെങ്കിൽ ഹിറ്റ്ലറിന്റെയും ഒക്കെ കഥകൾ നമുക്കറിയാം. എപ്രകാരം ലോകത്തിൽ തന്നെ ശാപം അവരുടെ ശാപജീവിതം മുഖാന്തരം, ദുഷ്ടജീവിതം മുഖാന്തരം ഉണ്ടായെന്നാണ്. എങ്കിൽ അത് തന്നെ നമ്മുടെ കുടുംബത്തിലും സംഭവിക്കാം. ഒരു ദുഷ്ടനിലൂടെ ഉണ്ടാകുന്ന തിന്മകൾ കുടുംബം മുഴുവൻ കാണും.
അത് ഒരുപക്ഷെ ഈ തലമുറയിലായിരിക്കാം ജീവിച്ചത്, മുമ്പിലത്തെ തലമുറയാൽ മുമ്പിലത്തെ ആയിരിക്കാം. അവരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് കർത്താവിനോട് മാപ്പ് ചോദിക്കാം, പരിഹാരങ്ങളെ അനുഷ്ഠിക്കാം. നിങ്ങളൊരു വിഷയങ്ങളിൽ എൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ടായിരിക്കും, പാപത്തിന്റെ ശാപത്തിൽ നിന്നുള്ള മോചനം എന്നത്, liberation from the curse of the law. charismatic അത് വിൽക്കുന്നുണ്ട്. പലരും കുടുംബത്തെ അത് വായിച്ച് അവരുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് വിമോചനം നേടിയവരാണ്. നമുക്ക് ഈ വിമോചനം തരുവാൻ, ഈ ശാപമോക്ഷം തരുവാനാണ് കർത്താവ് ക്രൂശിതനായത് എന്നോർക്കണം. നമ്മൾ വായിക്കുന്നുണ്ട് വളരെ മനോഹരമായിട്ട് തന്നെ ഗലാത്യർ മൂന്ന് ഈ പതിമൂന്നിൽ, ഗലാത്യർ മൂന്ന് പതിമൂന്ന്, നമ്മുടെ ശാപത്തിൽ നിന്ന്, പാപത്തിന്റെ ശാപത്തിൽ നമ്മളെ മോചിപ്പിക്കുവാൻ അവൻ പാപമായി കുരിശിലേറി മരിച്ചുവെന്ന്. പലപ്പോഴും നമുക്കത് അറിയത്തില്ല. നമുക്കറിയാം, കർത്താവ് പാപം ക്ഷമിക്കാനായിട്ട് കുരിശിലേറി, രോഗശാന്തി നൽകുവാൻ കുരിശിലേറി മുറിവേറ്റു, ആ പിശാചിൻ തലയെ അതെ കുരിശിൽ വെച്ച് തകർത്തു. എന്നാൽ അവൻ ശാപമായി മാറി. ഇനിയും അത് മാറിയതുകൊണ്ട് തീർന്നില്ല, ഇന്നും ആ ശാപങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. പാപത്തിന്റെ കാര്യം പോലെ പാപങ്ങൾ എല്ലാം കർത്താവ് എടുത്ത് ക്ഷമിച്ചുവെങ്കിലും പാപം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് വൈദികർക്ക് ആ ആ പാപം ക്ഷമിക്കാൻ മോചനം കൊടുത്തയച്ചിരിക്കുന്ന സഭയ്ക്ക്, സഭയിലൂടെ ഇന്നും പാപമോചനം കൊടുക്കുന്നു. അതുപോലെ സഭയ്ക്ക് അധികാരമുണ്ട് ഈ കെട്ടുകൾ, അതാ ശാപത്തിന്റെ കെട്ടുകൾ പൊട്ടിക്കുവാനും. ഇനി ഇത് പൊട്ടിച്ചത് എങ്ങനെയാ കർത്താവ്? കുരിശിൽ ആണ്. ഈ കുരിശിന്റെ അനുഭവമാണ് വിശുദ്ധ ബലി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ബലിക്ക് ശാപങ്ങളെ തകർക്കാൻ കഴിയും. പൗലോസ് അപ്പസ്തോലൻ രണ്ട് ഒന്ന് കൊരിന്തോസ് അധ്യായം പതിനൊന്ന് ഇരുപത്തി ആറിൽ പറയുന്നു, നിങ്ങൾ ബലി അർപ്പിക്കുമ്പോഴെല്ലാം കാൽവരി യാഗമാണ് അർപ്പിക്കുന്നത്. എങ്കിൽ ആ കാൽവരി യാഗമാണ് ഓരോ ബലിയും. ബലിയർപ്പിക്കുക, ബലി സംബന്ധിക്കുക, കണിശുമാറ്റം ഇപ്രകാരം നമുക്ക് ശാപമോക്ഷം ലഭിക്കുന്നതാണ്. അതെ, പല ദൈവശാസ്ത്രജ്ഞന്മാരും അതുപോലെ ഒരു പക്ഷേ വൈദികർ പോലും പറഞ്ഞേക്കാം, ഇത് Manjackal ചെയ്യുമ്പോൾ പറയാണ് ശാപം എന്ന് പറഞ്ഞില്ല, അതെല്ലാം കർത്താവ് പണ്ടേ എടുത്തുവെന്ന്. അങ്ങനെയെങ്കിൽ പാപമെല്ലാം തീർന്നു, ഇപ്പൊ പാപമില്ലല്ലോ. രോഗമെല്ലാം കർത്താവ് സുഖപ്പെടുത്തി രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇപ്പൊ രോഗവുമില്ല. അത് ശുദ്ധ മണ്ടത്തരമാണ്. ഇന്ന് അത് നമുക്ക് ശാപങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ എല്ലാം ഈ ശാപം എവിടെ നിന്ന് വരുന്നുവെന്നും നമ്മൾ വായിക്കുന്നുണ്ട്. ആ ഗലാത്യർ അധ്യായം മൂന്ന് പത്തിൽ, അതായത് പാപം ഉണ്ടാകുന്നത് പാപത്തിൽ നിന്നുണ്ടാകുന്നതാണ് ഈ ക്ലേശങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും. അതായത് ശാപങ്ങളെല്ലാം വരുന്ന പാപ നിയമലംഘനത്തിലൂടെ. അത് നിയമലംഘനമാണ് പാപം. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വിശുദ്ധരായി ജീവിക്കണം. അതെ, ഏതെങ്കിലും തരത്തിൽ പ്രകാരമുള്ള ക്ലേശങ്ങൾ മാറ്റിയെടുക്കണം യേശുവിന്റെ കുരിശിലൂടെ. ആ കുരിശ്, അത് ഞാൻ എപ്പോഴും പറയും, കുരിശെ നോക്കുമ്പോൾ കാൽവരിയാണ് മനസ്സിൽ വരേണ്ടത്. ആ കാൽവരിയെ മുറിഞ്ഞ ആ ഹൃദയമാണ് കാണേണ്ടത്. ഈ അതെ തടികൊണ്ടോ അല്ലെങ്കിൽ കമ്പി കൊണ്ടോ ഉണ്ടാക്കിയ കുരിശല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിന്റെ മനസ്സിൽ നീ കാണും ആ ഇന്നും ജീവിക്കുന്ന ആ ക്രൂശിതനെ, ഇന്നും ജീവിക്കുന്നതിനായ ക്രൂശിതനായ ഈശോ നിനക്ക് മോചനം തരുന്നു, രോഗശാന്തി തരുന്നു, ശാപങ്ങളിലുള്ള മോചനം തരുന്നു, അനുഗ്രഹങ്ങൾ വർഷിക്കണം. യേശുക്രിസ്തുവിന് മാത്രമേ ശാപങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റാൻ കഴിയൂ. അത് മോചകൻ മാത്രമല്ല, ശാപങ്ങളെ മാറ്റിമറിച്ച് അത് അനുഗ്രഹമാക്കാവുന്നവൻ ആണ്. അതുകൊണ്ട് ആ യേശുവിനെ നമുക്ക് സമീപിക്കാം അനുഗ്രഹം പ്രാപിക്കുവാനായി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. കണ്ണുകൾ അടയ്ക്കൂ, ഞാൻ നിങ്ങൾക്കൊരു ആശീർവാദം തരാം. കാരുണ്യമുള്ള കർത്താവേ, ഈ വചനം കേട്ട ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇവരെ ഏറെ പേരും പലതരത്തിലും വലയുന്നവരും വിഷമിക്കുന്നവരുമാണ്. പല ധ്യാന കേന്ദ്രങ്ങളിൽ വെച്ച് അവർ കേട്ടിട്ടുള്ളത് തന്നെയായിരിക്കാം ഞാനിപ്പോൾ പറഞ്ഞതെങ്കിലും ആവർത്തിക്കുകയായിരുന്നു. എന്നാലും പലർക്കും ബോധ്യം വന്നിട്ടില്ല. എൻ്റെ അധഃപതനത്തിന് കാരണം, എൻ്റെ തകർച്ചയ്ക്ക് കാരണം, എൻ്റെ രോഗത്തിൻ്റെ കാരണം എൻ്റെയോ എൻ്റെ പൂർവികരുടെയോ മാതാപിതാക്കളുടെയോ പാപത്തിൻ്റെ ബന്ധനം കിടക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ പരിഹാരം ചെയ്യണം. അങ്ങനെ ആ ശാപങ്ങൾ മാറ്റിയെടുക്കണം, തകർച്ചകൾ മാറ്റിയെടുക്കണം, ഭവിഷ്യത്തുകൾ മാറ്റിയെടുക്കണം എന്ന് ചിന്തിക്കാത്ത ഒത്തിരി പേരുണ്ട്. മറ്റുള്ളവരെ കളിപ്പിച്ചും മറ്റുള്ള കടം മേടിച്ച് തിരിച്ചു കൊടുക്കാതെയും അവർ പക്ഷേ കട്ടെടുത്തും കൊണ്ടൊക്കെ പലതരത്തിലും ജീവിക്കുന്ന ഒത്തിരി പേരിന്ന് സമൂഹത്തിൽ കേരളത്തിൽ ഉണ്ട്. അതിൻ്റെ പരിണിതഫലമെല്ലാം അവർ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാലും അവർക്ക് ബോധ്യം വരുന്നില്ല. ആ കുറെ പേർക്കെങ്കിലും ബോധ്യം കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെ ശ്രവിക്കുന്ന ഇവർക്ക് ആ ബോധ്യം കൊടുക്കണമേ, ഇവരെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇവരെയും ഇവരുടെ കുടുംബങ്ങളെയും എല്ലാ ശാപങ്ങളിൽ നിന്നും മാറ്റി വിമോചിപ്പിച്ച് ഈശോയെ, ക്രൂശിതനായ ഈശോയെ, പിതാവായ ദൈവത്തിന്റെ സമർത്ഥമായ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. അങ്ങനെ സമൃദ്ധിയിൽ, സന്തോഷത്തിൽ, കൃപയിൽ ജീവിക്കുവാൻ ഇവരോരോരുത്തരെയും സഹായിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ആമേൻ. Praise the Lord.